അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ പെട്ടെന്ന് പൂവണിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പവഴിയെക്കുറിച്ചാണ്. നാം എല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. നമ്മളുടെ ഹലാലായ ആഗ്രഹം എന്തുമാവട്ടെ, അത് വേഗത്തിൽ സഫലമാകാൻ വേണ്ടി, അതായത് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട്, കൂടിപ്പോയാൽ ഒരാഴ്ച കൊണ്ട് പൂവണിയാൻ ഇനി പറയുന്ന ദിക്ർ ചൊല്ലുക. തീർച്ചയായും നിന്റെ ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. മഹാനായ അബു ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, നബി തങ്ങൾ പറയുന്നു, യാ അർഹമുർ റാഹിമീൻ, യാ അർഹമുർ റാഹിമീൻ, യാ അർഹമുർ റാഹിമീൻ എന്ന ദിക്ർ മൂന്ന് തവണ ആരെങ്കിലും ചൊല്ലിയാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, ആയതിനാൽ നിന്റെ ആവശ്യം അവനോട് പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും. മൂന്ന് തവണ ചൊല്ലിയാൽ തന്നെ അള്ളാഹു ആഗ്രഹങ്ങൾ നിറവേറ്റി തരുമെങ്കിൽ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത്രയ്ക്ക് മഹത്വമുള്ള ദിക്റാണിത്. മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും അർദ്ധരാത്രിയിൽ ആയിരം തവണ യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ ഐഹികവും പാരിത്രികവുമായ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുള്ള ഒരു ദിക്റാണിത്. ഇത് നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.